നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രാശിചക്രത്തിലെ ഒൻപതാമത്തെ രാശിയായ ധനുരാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രമായ പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഏകദേശ സ്വഭാവത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമാണ് ധനു. അതുപോലെ വ്യാഴത്തിൻ്റെ മൂലത്രികോണ രാശിയുമാണ് ധനുരാശി. പൂരാടം നാളുകാരുടെ ജനനം ശുക്രദശയിലാണ്. ശുക്രദശ കഴിഞ്ഞാൽ 6 വർഷം ആദിത്യദശ, തുടർന്ന് 10 വർഷം ചന്ദ്രദശ, 7 വർഷം ചൊവ്വാദശ, 18 വർഷം രാഹുർദശ, 16 വർഷം വ്യാഴദശ, 19 വർഷം ശനിദശ എന്നിങ്ങനെ ദശാകാലങ്ങൾ വരുന്നു. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൽസ്വഭാവമുള്ളവരും നല്ല സംസാര ചാതുര്യമുള്ളവരും ആയിരിക്കും. മാത്രമല്ല, വളരെ സൗമ്യതയും ശാന്ത സ്വഭാവക്കാരും ആയിരിക്കും. കുറച്ച് അലസതയൊക്കെയുള്ള ഇവർ ഏതെങ്കിലും കാര്യത്തിലിടപെട്ടാൽ കാര്യവിജയം നേടുന്നതുവരെ അക്ഷീണം പ്രവർത്തിക്കുന്നവരായിരിക്കും. ഇവർക്ക് എല്ലാവരെയും വിശ്വാസമായിരിക്കും. അങ്ങനെ എല്ലാവരെയും പൂർണ്ണമായി വിശ്വസിച്ച് പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് പലപ്പോഴും മറ്റുള്ളവരിൽ നിന്നും ചതിവ് പറ്റാൻ സാധ്യത കൂടുതലാണ്. പിതാവിൽ നിന്നും കാര്യമായ ഗുണാനുഭവങ്ങളൊന്നും ലഭിക്കാത്ത ഇവർ ഏതു കാര്യത്തിനായാലും വളരെ മിതമായ രീതിയിൽ മാത്രമേ പണം ചിലവാക്കുകയുള്ളൂ. അതായത് ഇവർ വലിയ ആഡംബരപ്രിയരൊന്നും ആയിരിക്കില്ല. ആഡംബരത്തിനായി പണം ചെലവഴിക്കുന്ന ഒരു സ്വഭാവം ഇവർക്ക് ഉണ്ടായിരിക്കുകയുമില്ല. ഇവർ പൊതുപ്രവർത്തനങ്ങളിലും വൈദ്യശാസ്ത്ര പ്രവർത്തനങ്ങളിലും കലാപരമായ മേഖലകളിലും തൊഴിൽ ചെയ്താൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പിതാവിൽ നിന്നും മാതാവിൽ നിന്നും കാര്യമായ ഗുണാനുഭവങ്ങളൊന്നും ഇല്ലെങ്കിലും സഹോദരഗുണം, ലഭിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇവർ ജനിച്ച വീടും ദേശവും വിട്ടുള്ള ഒരു ജീവിതമായിരിക്കും ഇവർക്ക് ലഭിക്കുക. പൂരാടം നാളുകാർക്ക് വിവാഹകാര്യത്തിൽ തടസ്സങ്ങളും താമസവും ഒക്കെ നേരിടേണ്ടി വരുമെങ്കിലും തൃപ്തികരമായ ദാമ്പത്യ ജീവിതം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവർക്ക് പൊതുവെ സന്താനങ്ങൾ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. പൂരാടം നാളുകാർക്ക് ഹൃദയം, ശ്വാസകോശം ഇവയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഉണ്ടാകുന്നതായി കണ്ടുവരുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളാണെങ്കിൽ അവർക്ക് ആദ്യം പറഞ്ഞ ഫലങ്ങൾക്ക് പുറമെ നല്ല ബുദ്ധിശക്തിയും ഗൃഹഭരണത്തിലും ഔദ്യോഗിക രംഗത്തും വളരെ ശോഭിക്കുന്നവരും ആയിരിക്കും. തിരുവോണം, ചതയം, ഉത്രട്ടാതി, പൂയം, ആയില്യം, ചിത്തിര തുടങ്ങിയ നാളുകാരുമായുള്ള ഇടപെടലുകൾ ഇവർക്ക് ശുഭകരമല്ല. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഏകദേശ സ്വഭാവങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. ഈ അറിവ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.